ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വൈറ്റ് ഗോൾഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതായത് Mangalam Ekthaയുടെ രാജ്വാദി ഡിസൈൻസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ജി എസ് എം ഉള്ള അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻസും ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ വൈറ്റ് ഗോൾഡിൻ്റെ ഐറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഈ Mangalam Ekta കൊണ്ടുവരാറുണ്ട്. പക്ഷേ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പൊന്നും കിട്ടലില്ലാത്തതുകൊണ്ട് കാറ്റലോഗിൽ മാത്രം ഇട്ട് സെയിലാകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് അധികം കളക്ഷൻസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക കേട്ടോ വേണ്ടത്. ഇതിനകത്തെ ഈ ഡിസൈനും കളേഴ്സും ഒക്കെ കാണുമ്പോൾ അറിയാം നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിലെ മൊത്തത്തിൽ കളേഴ്സ് ദാ ഇങ്ങനെ വെക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയച്ചു തന്നാലും മതി. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോസും അതിൻ്റെ കൂട്ടത്തിൽ കൊറിയറാണോ പോസ്റ്റലിലാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തന്നെങ്കിലാണ് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. കാരണം ഷിപ്പിംഗ് ചാർജ് കൂടെ ആഡ് ചെയ്തിട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഡീറ്റെയിൽസും കൂടെ അയക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയലിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്ത് ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് വരുന്ന ഓർഡർ മാത്രമേ കൺഫേം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ പത്ത് കളേഴ്സാണ് വരുന്നത്. കളേഴ്സ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ എണ്ണം കുറവായിരിക്കും ബണ്ടിൽസിൽ വരുന്നത്. കൂടുതൽ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്താലും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ തീരുന്ന കളക്ഷൻസ് ഡിലീറ്റ് ചെയ്യുന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഒരു കാര്യം പ്രധാനപ്പെട്ടതായിട്ട് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും പറയുന്നതാണല്ലോ, ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്യുന്ന പെട്ടെന്ന് തന്നെ റിപ്ലൈയും പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സാണ് കൺഫേം ചെയ്യുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ റിപ്ലൈ ഇല്ലാത്ത ഓർഡേഴ്സിനെടുത്ത് വീണ്ടും നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ ചോദിക്കുമ്പോഴും റിപ്ലൈ ഇല്ലാത്ത സമയത്ത് നമ്മളത് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഇനി മുതൽ നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് തന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ പേയ്മെൻറ്റ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റിപ്ലൈ ഇടുമോ എന്നും പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കാറുണ്ടല്ലോ, അങ്ങനെ റിപ്ലൈ ഇല്ലാത്തവരുടെ അടുത്ത്. അപ്പോൾ അത് നമ്മൾ ഇനി ചോ ഇനി ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ കാരണം അത് വീണ്ടും നമുക്ക് ടൈം വെറുതെ പോവുകയാണ്. അത് തന്നെയല്ല, നല്ല നല്ല ഈ പീസുകളായിരിക്കും എടുത്തു വെച്ചിട്ടുണ്ടാവുക. അപ്പം അത് വേറെ ഓർഡേഴ്സ് വരുമ്പോഴത്തേക്കും നമ്മൾ കൊടുക്കാണ്ടും കൂടെ ഹോൾഡ് ചെയ്തിട്ട് പിന്നെ കുറേ നേരം കഴിയുമ്പോഴത്തേക്കും റിപ്ലൈ ഇല്ലാത്ത എന്താണ് പേയ്മെൻറ്റ് ചെയ്യുമോ കൺഫേം ആണോ എന്ന് പറഞ്ഞ് വീണ്ടും ചോദിക്കുമ്പം അത് കൺഫേം അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെയിറ്റ് ചെയ്തത് വെറുതെ ആയി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇനി ഇനി അങ്ങോട്ടേക്ക് ചോദിക്കുന്നില്ല. അതായത് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബില്ല് കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് കൺ ഓർഡർ കൺഫേം ചെയ്യുന്നുള്ളൂ. ഇനിയില്ല അവിടുന്ന് റിപ്ലൈയും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ അങ്ങോട്ടേക്കായിട്ട് ചോദിക്കുന്നില്ല. നമ്മൾ ഇതിനകത്തുനിന്ന് പീസ് എടുത്ത് വേറെ ഓർഡർ കൊടുക്കുക തന്നെയാണ് ഇനി മുതൽ ചെയ്യുന്നത്. ഇത് നമ്മൾ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമാണെങ്കിൽ പോലും അങ്ങനെ പിന്നെയും പിന്നെയും ചോദിക്കാതെ നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ അങ്ങനെയും ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യമാണ് വന്നേക്കുന്നത്. കാരണം അതുകൊണ്ട് എല്ലാവരും ഓരോരുത്തരും ഓർഡർ ചെയ്തേക്കുന്ന കാര്യം എല്ലാവരും ഓർത്തിട്ട് പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളിനി കൺഫേം ചെയ്യുന്നുള്ളൂ. ഡിലേ വന്നാൽ ആ പീസിന് പകരം വേറെ പീസ് സെലക്ട് ചെയ്തിട്ട് എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വളരെ കുറച്ച് ആൾക്കാരുടെ എന്താ റിപ്ലൈയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കാരണം കുറേ പീസുകൾ ഓർഡേഴ്സ് എടുത്തിട്ട് വീണ്ടും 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 ക്യാൻസൽ ആവുകയും കാര്യങ്ങളും റിപ്ലൈ ഇല്ലാതിരിക്കുകയും പിന്നെ ചോദിക്കുമ്പം ഇഷ്ടപ്പെടാതിരിക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഓർഡർ കൺഫേം ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈയും പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്. അതിൽ വളരെ കുറച്ച് ആൾക്കാരുടേത് റിപ്ലൈ കാര്യങ്ങളൊക്കെ ഡിലേ വരുമ്പം അത് ഞാൻ നല്ല നല്ല പീസ് വേറെ ഓർഡർ കൊടുക്കാൻ പറ്റാണ്ട് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇതിലെ കളക്ഷൻസ് എല്ലാവരും നോക്കി നോക്കി പോവുക. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. പിന്നെ Mangalam Ekta-യുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കുറച്ച് ജി എസ് എം മറ്റേ അല്ലാതെയുള്ള മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ച് ജി എസ് എം കൂടുതലുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഇതിനകത്ത് വരാ വരാറുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് കൂടാതെ നൂറ്റമ്പത്തി മൂന്ന് രൂപയുടെ പുതിയ കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ് കേട്ടോ. അതായത് രാഹുൽ റീവയുടെയൊക്കെ പുതിയ കളക്ഷൻസ്, അത് ശരിക്കും ഒരു വീഡിയോയ്ക്കുള്ള ഐറ്റം ഉണ്ടായിരുന്നേ. അത് എല്ലാം കൂടെ നമുക്ക് വീഡിയോ ഇട്ട് തീർക്കാനുള്ള ടൈം കിട്ടുന്നില്ല. കാരണം ഇനിയിപ്പോൾ ക്രിസ്മസിന് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് മാക്സിമം കളക്ഷൻസ് നിങ്ങൾക്ക് കാറ്റലോഗിലായിട്ടും ഒക്കെ ഇട്ട് തരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഗ്യാപ്പിടാതെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളതും കൂടെ നോക്കുക. നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലുള്ള മെറ്റീരിയൽസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ നൂറ്റി നാൽപ്പതിൻ്റെ ഒക്കെ ഉണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ പുതിയൊരു ബ്രാൻഡ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ മറ്റേ ചാനലിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാറ്റലോഗിലുണ്ട്. അപ്പോൾ ഫുൾ കളക്ഷൻസ് കാറ്റലോഗിലാണുള്ളത്. കാറ്റലോഗിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും പിന്നെ എന്താ ബാക്കി ഡീറ്റെയിൽസ് അയക്കുമ്പോൾ പിൻകോഡും ഒക്കെ ഒന്ന് അയച്ചു തരാം കേട്ടോ. പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും ഒക്കെ അയച്ചു തരണേ. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ കിട്ടാത്തതിൻ്റെ വകയിൽ ചിലപ്പോൾ സാധനം ഇങ്ങോട്ടേക്ക് റിട്ടേൺ വരാനുള്ള സാധ്യതയുണ്ട് മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറും പിൻകോഡും ഒക്കെ കറക്റ്റായിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ കൊറിയർ വഴി അയക്കുമ്പോൾ കിട്ടാനെടുക്കുന്ന ടൈം. പോസ്റ്റിലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സ്. അപ്പോൾ ഈ ഇത്രയും വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ പറയാം കേട്ടോ. അപ്പോൾ അത്രയും ദിവസമൊന്നും എടുക്കാറില്ല, അതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഡെലിവറി ആവാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെ വിളിച്ചാൽ കിട്ടാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കിട്ടാൻ ഡിലേ വരുള്ളൂ. അപ്പോൾ അത് ഇത്ര പെട്ടെന്ന് നമ്മളോട് പറയുക. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം റിപ്ലൈ തരുന്നതായിരിക്കും, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ അതുപോലെ ആദ്യം അയച്ചവരുടെ മെസ്സേജ് റിപ്ലൈ കൊടുത്തു വരുന്നതനുസരിച്ചാണ് കേട്ടോ എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.